ഇക്കഴിഞ്ഞ ആഴ്ച കേരളത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കലാകാരന്മാരിലൊരാളായ കലാഭവൻ നവാസ് മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തെ സ്വർഗസ്ഥരിൽ സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആശ്വാസം നൽകുകയും ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏത് മലയാളം അറിയാവുന്ന ആരും സങ്കടപ്പെടാതിരുന്നിട്ടില്ല. നല്ല കലാകാരനായിരുന്നു, മൂല്യബോധമുള്ളവനായിരുന്നു. പക്ഷേ ആ ഇടക്കും നമ്മുടെ പുരോഹിതന്മാരിൽ ആരൊക്കെയോ അദ്ദേഹത്തിന്റെ മരണത്തിലും ആഘോഷിക്കുന്നത് കണ്ടു. ഇങ്ങനെയൊന്നും ദുഃഖിക്കരുത്, അവരൊക്കെ നരകത്തിലേക്കാണെന്ന് പറഞ്ഞു. ഇവന്മാർക്കൊക്കെ ആരാണ് ഈ സ്വർഗ നരകങ്ങളുടെ അധികാരം കൊടുത്തത്? എല്ലാ സാധ്യതകളുമുള്ള ഒരു ലോകത്താണ് നവാസൊക്കെ ജീവിച്ചത്. ഏത് തരത്തിലും വഴിതെറ്റാവുന്ന, ഏത് തരത്തിലും പോകാൻ കഴിയുന്ന ഒരു ലോകത്ത് ജീവിച്ചവരാണ് അവർ. പക്ഷേ ആ ചെറുപ്പക്കാരനൊക്കെ ഉയർത്തിപ്പിടിച്ച മൂല്യബോധമുണ്ടല്ലോ. ഈ പള്ളിയിലെ വാതിലടച്ചിരുന്നിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ലെന്ന് പറയുന്ന ഈ മുസ്ലിയാക്കന്മാരെയൊക്കെ കെട്ടഴിച്ച് പുറത്തോട്ട് നോക്കണം. അവന്മാരൊക്കെ എത്രമാത്രം ചീഞ്ഞളിഞ്ഞ ജീവിതമാണ് നയിക്കുക എന്ന്. എന്ത് സംസ്കാരമാണിത്? മരിച്ചവരെ കുറിച്ച് വൃത്തികേടുകൾ പറയാൻ പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ മരിച്ചവരെ കുറ്റം പറയരുത്, അത് ജീവിച്ചിരിക്കുന്നവർക്ക് ഇടങ്ങാറുണ്ടാക്കും. ആ ഒരു ബോധം വേണ്ടേ? ഇതാണോ മതം?